நீர பச்சந்த சுப்பாட்க முடியவலை Super.

ഈശ്വര വാചനത്തോടെ നല്ലാർക്കും പിന്നെ എത്ര അവർ ശ്രമിച്ചാലും അവർക്ക് എന്തു അത് പറ്റത്തില്ല നമുക്ക് ഫെയിൽ ആക്കാൻ പ്രൈസ് ദി ലോർഡ് എത്ര ആൾക്കാർ പറയുന്നു യെസ് ദിസ് ഈസ് ട്രൂ പ്രൈസ് ദി ലോർഡ് ഹല്ലേലൂയ താങ്ക് യു സോ മച്ച് ലവ ലോക രാജ്യങ്ങൾക്ക് സത്യമായ ഗോസ്പൽ വോയിസ് തന്നെ ആകാശം ഭൂമിയും ഉള്ള കാലത്തോളം ദൈവരാജ്യത്തിന് ഒരു ആത്മാവിൻ നാഴിയെക്കല്ലായി വരസിലെ സഹോദരി തീരത്തെ അതിനായി കർത്താവ് ഒരുക്കട്ടെ എന്ന് ഞങ്ങൾ ഒരുമിച്ച് ദൈവത്തോട് പ്രാർത്ഥിക്കുന്നു ആശംസിക്കുന്നു